എന്താണ് ഖയ്യൂം എന്ന ഇസ്മിൻ്റെ അർത്ഥം? അള്ളാഹു ഖയ്യൂമാണ്. അൽ ഖായിമു ബിദാതിഹി സുബ്ഹാനഹു, സ്വയം നിലനിൽപ്പുള്ള ഒരാളിനാണ് ഖയ്യൂം എന്ന് പറയാം. അള്ളാഹുവിൻ്റെ സഹായമില്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല, അങ്ങനെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ, റൂഹ്, ജീവൻ, ഇത് നിരന്തരം അള്ളാഹു തആല നിലനിർത്തി തരുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് ജീവനുണ്ടാവുക. നമുക്ക് നാളെ എന്നത് നമുക്ക് ആക്സസിബിൾ അല്ല. നമുക്ക് നാളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ല. നമുക്കുള്ളത് നമ്മളിപ്പം നിലനിൽക്കുന്ന ഈ സെക്കൻഡാണ്. നാളെ നമുക്കുണ്ടോ? നമുക്കറിയില്ലല്ലോ. മറ്റന്നാളുണ്ടോ? നമുക്കറിയൂല. അള്ളാഹുവിൻ്റെ ഖയ്യൂമിയത്തുണ്ടെങ്കിലേ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് സ്വയം നിലനിൽക്കുന്നവനായ അള്ളാഹു, അതോടൊപ്പം തന്നെ സർവ പരിപാലകനായ അള്ളാഹു. ഖയ്യൂമിന് രണ്ടർത്ഥമാണ്. നമ്മുടെയൊക്കെ പരിപാലനം, തർബിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ നിലനിൽപ്പാണെങ്കിലോ റബ്ബിൻ്റെ ദാത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിൻ്റെ ദാത്ത്, നമുക്കതിനെ എസെൻസ് എന്നൊന്നും ശരീരം എന്നർത്ഥം പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ശരീരം അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദാത്ത്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഉണ്മ, ആ ദാത്ത് സ്വയം നിലനിൽക്കുന്നതാണ്. അങ്ങനെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ അള്ളാഹു പരിചയപ്പെടുത്തിയത്. അള്ളാഹു എങ്ങനെയാണ്, അള്ളാഹു എന്തുകൊണ്ടുണ്ടാക്കപ്പെട്ടവനാണ്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഇതുപോലെയുള്ള സിഫത്തുകളിലൂടെ അള്ളാഹു നമുക്ക് റബ്ബ് തആല ആരാണെന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഖൂമു ബിഹി കുല്ലു മൗജൂദ്, റബ്ബ് തആലയല്ലാത്ത എല്ലാം അള്ളാഹു കൊണ്ടാണ് നിലനിൽക്കുന്നത്, അള്ളാഹുവിനെ കൊണ്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് പരിപാലകൻ എന്ന റബ്ബിനെ കുറിച്ച് പറയാം. നമ്മൾ അങ്ങനെ കൊടുത്തത് സ്വയം നിലനിൽക്കുന്നവനും പരിപാലകനുമായ അള്ളാഹു. ഇത് രണ്ടും കൂടുമ്പോഴാണ് ഖയ്യൂമിൻ്റെ അർത്ഥം ശരിയാവുക. അള്ളാഹു സ്വയം നിലനിൽക്കുന്നവനാണ്, അള്ളാഹുവാണ് എല്ലാവരെയും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. സൂര്യൻ ഉദിക്കുന്നു കിഴക്കുന്ന്, അള്ളാഹു അത് ഉദിപ്പിക്കുന്നത് കൊണ്ടാണത് സംഭവിക്കുന്നത്. പടിഞ്ഞാറ് അസ്തമിക്കുന്നു, രാവുണ്ടാകുന്നു, പകലുണ്ടാകുന്നു, നമ്മൾ കൈകൾ അനക്കുന്നു, കാലുകൾ അനക്കുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, ചിരിക്കുന്നു, കരയുന്നു. അള്ളാഹുവിൻ്റെ തദ്ബീറുകളാണ്. അതുകൊണ്ട് റബ്ബ് തആല നമുക്ക് അള്ളാഹുവിൻ്റെ മദദ്, റബ്ബ് തആലയുടെ സഹായം തന്നില്ല എങ്കിൽ നമ്മളൊന്നുമല്ല. ഓരോ നിമിഷവും അള്ളാഹു അവൻ്റെ മദദ്, അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നത്. ആ സഹായത്തിൻ്റെ ചെറിയൊരു പാലം അള്ളാഹു കൊണ്ട് പിടിച്ചു മാറ്റിയാൽ we will fall dead, മരിച്ചു എന്ന് പറയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ഖയ്യൂമിയത്ത്, അള്ളാഹുവിൻ്റെ അഭാവത്തിൽ ഒരാൾക്കും ഒന്നിനും ഈ പ്രപഞ്ചത്തിൽ നിലനിൽപ്പുണ്ടാവുകയില്ല. അള്ളാഹുവിൻ്റെ മദദ് ഒരൽപ്പം അള്ളാഹു മുറിച്ചു കളഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആയത്തുൽ കുർസി അത്രമേൽ ശ്രേഷ്ഠമാകുന്നത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹുവെ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവനായി നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ. ലാ ഇലാഹ ഇല്ലാഹു. ഇങ്ങനെ ഒരു സത്യസന്ധമായ വിശ്വാസവും ഒരു അഖീദയും ലോകത്ത് ശുദ്ധപ്രകൃതമുള്ള സർവ്വമനുഷ്യരും അംഗീകരിക്കുന്ന സംഗതിയാണ്. എല്ലാ ദർശനങ്ങളിലും അങ്ങനെയാണെന്നാ പറയാ. ഹൈന്ദവ വിശ്വാസത്തിലടക്കം അതിൻ്റെ അടിസ്ഥാനം ഏകദൈവ വിശ്വാസമാണെന്നാ. ജൂതമതമാവട്ടെ, ക്രിസ്ത്യാനി മതമാവട്ടെ, ഏത് മതങ്ങളാവട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പരബ്രഹ്മമായ ഒരാളുണ്ട്, ഒരു പടച്ചോനാണുള്ളത്, പലതില്ല, രൂപങ്ങളും ഭാവങ്ങളും ചിത്രങ്ങളും ഒന്നും ഇല്ലാത്തവനാണ് ആ പരബ്രഹ്മം എന്ന് മതങ്ങളുടെയൊക്കെ അടിസ്ഥാനങ്ങളിൽ കിടക്കുന്നുണ്ട്. പിന്നീട് ജനങ്ങളത് മാറ്റിയതാണ്. അള്ളാഹു ഇലാഹാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അള്ളാഹു ഇലാഹാണ്? അൽ ഹൈ, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, ജീവിച്ചിരിക്കുക എന്ന് മാത്രമല്ല, ജീവനുള്ളതിനെയും ഇല്ലാത്തതിനെയും സൃഷ്ടിക്കുകയും അവയെ പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. അപ്പൊ പരിപാലനം എന്ന് പറയുമ്പോൾ ഖയ്യൂമിയത്ത്, ഇപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരിടം, ഇപ്പൊ നമ്മുടെ ഇസ്ലാമിക് സെന്ററിനാവട്ടെ, ഇപ്പൊ സെന്ററിൽ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചില ആളുകൾ ഇവിടെ ഡ്യൂട്ടി ടൈമിൽ വരുന്നു, തിരിച്ചു പോകുന്നു. ചില ആളുകൾ ഇവിടെ ഫുൾ ടൈം ഉണ്ടാവും. ഏത് കാര്യത്തിൽ അവരുണ്ടായി അവരറിയാതെ ഒന്നും ഇവിടെ നടക്കൂല. അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ ആ ആൾക്കാണ് ഖയ്യൂം എന്ന് പറയാൻ. കാരണം ആ കാര്യങ്ങൾ മുഴുവനായി നോക്കി നടക്കുന്ന ആൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയന്ത്രണമില്ലാതെ ഒന്നുമേ ഈ പ്രപഞ്ചത്തിൽ നടക്കൂല. അള്ളാഹു ഖയ്യൂമാൻ. അങ്ങനെ പരിപാലിച്ചു കൊണ്ട് നടക്കുക എന്ന് പറയുമ്പോൾ അപ്പൊ അള്ളാഹ് ക്ഷീണിച്ചു പോകൂലേ? എല്ലാവരും നോക്കണ്ടേ? ചെറിയ കുട്ടികളെയും വലിയവരെയും മുതിർന്നവരൊക്കെ അള്ളാഹുവിന്റെ പരിപാലനം എത്തണ്ടേ? അവരുടെയൊക്കെ പ്രാർത്ഥന അള്ളാഹ് കേൾക്കണ്ടേ? അവർക്ക് ഇജാബത്ത് കൊടുക്കണ്ടേ? അപ്പൊ അള്ളാഹ്ക്ക് ക്ഷീണം പറ്റൂലേ? ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അള്ളാഹു ഖയ്യൂമാണെന്ന് വിചാരിച്ച് നിങ്ങൾ മനുഷ്യന്മാരെ പോലെ അള്ളാഹിനെ വിചാരിക്കണ്ട. അള്ളാഹു പരിപാലിക്കുന്നത് കാരണം റബ്ബിന് ഉറക്കമോ തൂങ്ങി ഉറക്കമോ അള്ളാഹുവിനെ ബാധിക്കുകയില്ല. അള്ളാഹു ഖാലിഖു കുല്ലി ഷൈ. Allah is a creator of everything. എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. അതുകൊണ്ട് ഭൂമിയിൽ വീഴുന്ന മഴത്തുള്ളി എത്രയാണ് റബ്ബ് തആലക്കറിയാം. ഇവിടെ വീഴുന്ന ഇലകൾ അള്ളാഹ്ക്കറിയാം എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ എന്തെല്ലാം സംഭവിക്കുന്നുണ്ട് ഇത് റബ്ബ് തആലക്കറിയാം. യുദ്ധം നടക്കുന്നതും സമാധാനം നടക്കുന്നതും അള്ളാഹുവിൻ്റെ അറിവിലും റബ്ബിൻ്റെ തദ്ബീറിലുമാണ്. ഭൂചലനങ്ങൾ ഉണ്ടാകുന്നതും മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതും റബ്ബ് തആലയുടെ തദ്ബീറിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അള്ളാഹുവിനറിയാം ആരാത് ചെയ്യുന്നത്. ഖയ്യൂം എന്ന് പറഞ്ഞാൽ ചില ഉലമാ കൊടുത്ത അർത്ഥം അൽ ഖായിമു അലാ ഖൽഖിഹി ബിആജാലിഹിം വഅഅമാലിഹിം വഅർസാഖിഹിം. മനുഷ്യരുടെ റിസ്ഖും അവരുടെ അമലും അവരുടെ ആയുസ്സും ഇത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനായ അള്ളാഹുവിനാണ് ഖയ്യൂം എന്ന് പറയാൻ. നമ്മുടെ അജൽ, അജൽ അള്ളാഹുവിൻ്റെ കയ്യിലാണ്, ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, മറഞ്ഞു കിടക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും താക്കോലുകൾ അള്ളാഹുവിൻ്റെ കൈവശമാണ്. മഫാത്തിഹുൽ ഗൈബ് എന്ന് പറഞ്ഞാൽ നമുക്ക് അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിച്ചെന്നേ നമുക്കറിയുള്ളൂ, ഖുർആനിലൂടെ പറഞ്ഞെന്നതേ നമുക്കറിയുള്ളൂ. പിന്നെ നമ്മുടെ കാഴ്ച കൊണ്ടും കേൾവി കൊണ്ടും സ്പർശം കൊണ്ടും സ്മെല്ല് കൊണ്ടും ടേസ്റ്റ് കൊണ്ടും അറിയുന്നത്, നമ്മുടെ ലോജിക്ക് കൊണ്ടറിയുന്നത്, ഇതിനപ്പുറത്ത് എത്രയെല്ലാം അള്ളാഹുവിൻ്റെ ലോകമുണ്ട്, നമുക്ക് ആക്സസ് ഇല്ല. വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അള്ളാഹുവിൻ്റെ അരികത്താണ് മറഞ്ഞു കിടക്കുന്ന ഗൈബിൻ്റെ താക്കോലുകൾ മുഴുവൻ കിടക്കുന്നത് അള്ളാഹുവിൻ്റെ അടുത്താണ്. ലാ യഅലമുഹാ ഇല്ലാഹു, അള്ളാഹു അല്ലാതെ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ആ അറിവിൽപ്പെട്ടതാണ് അള്ളാഹു എന്താണ്, അള്ളാഹു എങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ രൂപം എന്താണ്. ഇത് അള്ളാഹു സ്വർഗത്തിൽ നിന്നേ കാണിച്ചിരുള്ളൂ. ഇവിടെ അള്ളാഹു ആരാണെന്നേ പറഞ്ഞു തന്നിട്ടുള്ളൂ. ഒരാളെ കേൾക്കുമ്പോൾ ഓലെ ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ ഒന്നുമില്ല. പിന്നെ മുപ്പരൊരു സയ്യിദാണ്, പിന്നെ മുപ്പരെങ്ങനെ അതൊന്നും അറിയില്ല, മുപ്പരാളൊരു ആലിമാണ്, പിന്നെ മുപ്പര് ഇന്ന നാട്ടുകാരനാണ്, മുപ്പര് വളരെ ദയാലുവാണ്, നല്ല സ്വഭാവക്കാരനാണ്. ഇങ്ങനെ ഒരാളെ പറഞ്ഞെന്ന് എന്താ അവസ്ഥ? വേറൊന്നും. പക്ഷെ മനുഷ്യനാകുമ്പോൾ നമുക്കൊരു മനുഷ്യൻ്റെ രൂപം തോന്നുമല്ലോ. അള്ളാഹുവിനെ സംബന്ധിച്ച് അങ്ങനെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പാടില്ല. അള്ളാഹു മനുഷ്യരെ പോലെയല്ല. അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയെ ലൈസ കമിസ്ലിഹി ഷൈഉൻ. പിന്നെ എങ്ങനെയാണ് അള്ളാഹു? അത് ഗൈബിയായൊരു വിഷയമാണ്. അത് അള്ളാഹു തആല വാദിൽ ലഫീഹിൽ വെച്ച് മുഅ്മിനീങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. കാരണം അതൊരു ഭയങ്കര സീക്രട്ടല്ലേ. ആ സീക്രട്ടിൻ്റെ ക്യൂരിയോസിറ്റിയിലാണ് മുഅ്മിനീങ്ങൾ ജീവിക്കുക. അള്ളാഹുവിനെ കാണണം, അതെന്തായിരിക്കും, എങ്ങനെയായിരിക്കും, ഇങ്ങനെയൊക്കെ ഒരു പരശക്തിയായ റബ്ബ്. റബ്ബിനോട് ചോദിക്കാം, പഠിച്ചവനെ നീ എങ്ങനെയാണ് റബ്ബെ അസലിൽ നിന്ന് അബദിലേക്ക് ആയതെങ്ങനെയാണ് പഠിച്ചവനെ എന്ന് റബ്ബിനോട് അപ്പോൾ ചോദിച്ചേക്കാം. അത് അള്ളാഹു അങ്ങോട്ട് നീക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ചില കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു, ഇങ്ങനെയാണ് റബ്ബ്, അവനൊരു തുടക്കമില്ല, അള്ളാഹുവിന് അവസാനം, ഹുവൽ അവ്വലു വൽ ആഖിർ. അതിപ്പോൾ എങ്ങനെയാ ചോദിക്കാൻ സമയമുണ്ട് ഇൻഷാ അല്ലാഹ്, ബേജാറാണ്ട്, നമുക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അല്ലേ, ആ കൂട്ടത്തൊക്കെ വെച്ചാൽ മതി. വഇൻദഹു മഫാത്തിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ. ബഹറിലും സമുദ്രത്തിലും കരയിലുമുള്ളതെല്ലാം അള്ളാഹു അറിയുന്നു. കരയിൽ കുറേ മരുഭൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് ടെൻ്റ് കെട്ടി എന്തെങ്കിലും കുരുത്തക്കേട് കളിച്ചാൽ അതൊക്കെ അള്ളാഹ്ക്കറിയാം, അത് ബറപ്പെട്ടതല്ലേ. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ, എല്ലാം അള്ളാഹ്ക്കറിയാം. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ആരും ശ്രദ്ധിക്കാത്തൊരു സംഗതിയാണ് ഒരു മരത്തിൻ്റെ ഇല വീഴുന്നത്. അതാരും നോക്കണില്ലല്ലോ, ഇല മുളച്ചിട്ടുണ്ടോ, പൂവുണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ നോക്കും. പക്ഷെ ഈ വീണ ഇലയെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കുമോ? അള്ളാഹു തആല വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, no leaves fall but he knows. അള്ളാഹുവിനറിയാം, ഏത് ഇല വീണാലും അള്ളാഹുവിനറിയാം, അതിൻ്റെ കണക്കുണ്ട് റബ്ബിൻ്റെ അടുത്ത്. വലാ ഫീ ദുലുമാത്തിൽ അർദ്, ഭൂമിയുടെ ഇരുട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ധാന്യമണി. നമ്മൾ കാർപ്പറ്റിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ധാന്യമണികളുണ്ടാവും, വല്ല വറ്റ് ഉണങ്ങിയതോ ഒക്കെ ഉണ്ടാവും. അടിച്ചു വരുമ്പോൾ ശരിയായിട്ട് ക്ലീൻ ആക്കുമ്പോൾ അതൊക്കെ കാണുള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും കൂരിരുട്ടിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും അള്ളാഹു തആല അത് അറിയുന്നുണ്ട്. കൂരിരുട്ടുള്ള ഒരു രാത്രിയിലെ ഇരുണ്ട ഒരു പാറയിൽ, ആ പാറയുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഇരുട്ടുള്ള ഗുഹയ്ക്കുള്ളിൽ ഒരു കറുത്ത ഉറുമ്പ് നടക്കുന്നത് അള്ളാഹു അറിയുന്നു. തങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദൂദത്ത സൗദ അല സുഖ്റത്തി സമ്മ, കറുത്ത പാറ, ഫിൽ ലൈലത്തിൽ ളൽമ, നല്ല ഇരുട്ടുള്ള രാത്രിയിൽ ഒരു മാളത്തിൽ കറുത്തൊരു ഉറുമ്പ്, ഒരു വെളിച്ചോടല്ല, അള്ളാഹു അത് കാണുന്നു. വലാ റത്ബിൻ വലാ യാബിസ്, ഉണങ്ങിയതും പച്ചയും, ഇല്ലാ ഫീ കിതാബി മുബീൻ, അതിന് അള്ളാഹുവിനടുത്ത് രേഖയുണ്ട്. ഇതൊക്കെ ഡാറ്റയിൽ എൻ്റർ ചെയ്ത് കിടക്കുകയാണ്. നിങ്ങൾ സ്റ്റോക്ക് എടുക്കൂലേ? എത്ര കൊഴിഞ്ഞു പോയിക്കണ്, എത്ര വിറ്റ് പോയിക്കണ്, എത്ര ബാക്കിയുണ്ട് എന്ന പോലെ അള്ളാഹുവിന് ഭൂമിയിലെ ഓരോ ചെടിയുടെയും ഉണങ്ങിയതും പച്ചയും ചെറുതും വലുതും മരുഭൂമിയിലും കടലിലുമുള്ള സർവ്വജീവജാലങ്ങളുടെയും ഡേറ്റ അള്ളാഹുവിൻ്റെ കയ്യിലുണ്ട്. അതാണ് ഇല്ലാ ഫി കിതാബി മുബീൻ. അതിൻ്റെയൊക്കെ ഡേറ്റ അള്ളാഹു സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ്. വെറുതെ ഇങ്ങോട്ട് വെറുതെ പഠിച്ചതല്ല. ഒമാ ഖലഖ്നാഹുമാ ലാഇബീൻ, ഇത് വെറുതെ പഠിച്ചതല്ല. കൃത്യമായ ഡേറ്റ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്. ഇല്ലാ ഫി കിതാബി മുബീൻ. അങ്ങനത്തെ പരിപാലകനെയാണ് ഖയ്യൂം എന്ന ഇസ്മു കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല അള്ളാഹുവിൻ്റെ ഖയ്യൂമിയത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ അത്രക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതരായി തലകുനിഞ്ഞ് അള്ളാഹുവിന് മനസ്സറിഞ്ഞുകൊണ്ട് ഇബാദത്തും ശുക്റും ചെയ്യാൻ കടപ്പെട്ടവരാണ്.